അഡോർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആ വ്യക്തിനെ അഡ്മയർ ചെയ്യും.
ഓ.
അപ്പോൾ ഈശോനെ ആരാധിക്കുകയാണെങ്കിൽ, ദിവ്യകാരുണ്യ ഈശോനെ ആരാധിക്കുകയാണെങ്കിൽ ദിവ്യകാരുണ്യ ഈശോനെ ആദ്യം അഡ്മയർ ചെയ്യണം. ഓ ഈശോ ആരാള്, അഡ്മയർ ചെയ്യണം. ഇതെന്തൊരത്ഭുതം.
അത്ഭുതമാ, ഇതെന്തൊരത്ഭുതമാ, ദൈവമെൻ കൈകളിൽ നാവിലിന്നിതാ.
അപ്പോൾ ദൈവം ആ ഒരു അഡ്മിറേഷൻ വരണം. എന്തൊരു അത്ഭുതം, എന്താളല്ലേ. അങ്ങനെ ഈശോനെ അഡ്മയർ ചെയ്യണം. കുറേ അഡ്മയർ ചെയ്ത് അഡ്മയർ ചെയ്താണ് ഈ അഡോർ ചെയ്യാൻ വരുള്ളൂ. അപ്പോൾ ആദ്യം വേർഷിപ്പ് കുറേ നന്നായിട്ട് ചെയ്യുമ്പോഴാണ് അഡ്മിറേഷൻ വരിക. ഫുള്ള് മനസ്സ് അവിടെ പ്രസൻ്റായിട്ട് ആരാധിക്കുമ്പോഴാണ് നമുക്ക് അഡ്മയർ ചെയ്യാൻ വരിക. ഓ, പ്രേസിങ് എന്നൊക്കെ പറയുന്നത് അതാ. എപ്പോഴും നമ്മൾ ഒരാളെ പ്രേസ് ചെയ്യുക, ഒരാളെ പുകഴ്ത്തുക. നമ്മളൊരാളെ അഡ്മയർ ചെയ്യുമ്പോൾ oh he so good, she so good, oh കൊള്ളാം അല്ലേ. അഡ്മയർ ചെയ്യുമ്പോഴും നമ്മൾ പ്രേസ് ചെയ്യുക. അപ്പോൾ ദൈവത്തിനെ അഡ്മയർ ചെയ്തില്ലെങ്കിൽ എങ്ങനെ പ്രേസിങ് വരും? അപ്പോൾ ആദ്യം വേർഷിപ്പാണ് വരിക. അങ്ങനെ വേർഷിപ്പ് ചെയ്ത് വേർഷിപ്പ് ചെയ്ത് നമ്മൾ തന്നെ സത്യത്തിലേക്ക് വരും. ആ സത്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് അഡ്മിറേഷൻ വരും. ആ God is so big, so great, so wonderful, amazing, awesome എന്നൊക്കെ ഒന്ന് അഡ്മയർ ചെയ്യും. ഫാന്റാസ്റ്റിക്. ആ അതല്ലേ സങ്കീർത്തകൻ ചെയ്യണേ, Psalmist. God is so great, all the സങ്കീർത്തനങ്ങൾ അഡ്മയർ ചെയ്യാണ് സങ്കീർത്തകൻ. ഈ മലയൊക്കെ എന്തൊരു വലുതാ, ഓ ദൈവം അതിലും വലുതാ. അഡ്മയർ ചെയ്യുക, പ്രേസിങ് വരും. അപ്പോൾ വേർഷിപ്പ്, അഡ്മിറേഷൻ, പ്രേസിങ്.
Mission racing.
അങ്ങനെ കുറേ പ്രേസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അഡോർ ചെയ്യാൻ വരും. അയ്യോ ഞാൻ ആരാധിക്കുന്നു, ഞാൻ ഈ ഈശോൻ്റെ ആരാധകയാന്നൊക്കെ അപ്പോഴേ വരും. എനിക്ക് my heart goes for Jesus. പിന്നെ ജീസസ് എന്ന് പറഞ്ഞാൽ എനിക്ക് എവിടെ നോക്കിയാലും ഈശോനെ കാണാനുള്ളൂ. എൻ്റെ കണ്ണിൽ നിറച്ച് ഈശോ, എവിടെ ചെന്ന് ഇവിടെ നോക്കിയാലും അവിടെ നോക്കിയാലും Isho, here Isho, there Isho, everywhere Isho, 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 Isho.
<laughs>
അപ്പോൾ നമ്മൾ വേർഷിപ്പ് ചെയ്യുമ്പോൾ തന്നെ കണ്ണ് രണ്ട് സൈഡിലേക്ക് അവരിലേക്കും ഇവരിലേക്കും പോയാൽ ഫോക്കസ് ഇല്ലെങ്കിൽ എങ്ങനെ ഫെർദർ പോകും അല്ലേ?
Yeah.
ഫുള്ള് ഫോക്കസോടുകൂടെ ദൈവത്തിനെ മാത്രം കണ്ട് ദൈവമേ വേർഷിപ്പ്. അടിസ്ഥാനം ശരിയാക്കണം. ഇതാണ് അടിസ്ഥാനം. ഈ അടിസ്ഥാനം വേർഷിപ്പ്, ആ ഒരു ആരാധന ശരിയായില്ലെങ്കിൽ പിന്നെ ഒന്നും ശരിയായില്ല. അപ്പം പിന്നെ ദൈവമായിട്ടുള്ളൊരു ബന്ധം ഉണ്ടായാലും പിന്നെ ഹയർ ഹയർ കാര്യങ്ങൾ നടക്കുക. ദൈവമായിട്ടൊരു പിടിപാടുണ്ടാവണം ചില കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ. കാര്യം നടക്കാൻ വേണ്ടി മാത്രമല്ല, ദൈവമായിട്ടുള്ള ബന്ധം കൊണ്ടാണ് നമ്മൾ സ്വർഗത്തിലെത്തുകയും സ്വർഗത്തിൽ കൂടുതൽ ഉന്നതമായിട്ടുള്ള ആ ഒരു യൂണിയനിലേക്ക് വളരുകയൊക്കെ ചെയ്യുള്ളൂ. ശരിക്കും മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കുന്നത് സ്വർഗ ലക്ഷ്യമാക്കിയിട്ടാ.
സ്വർഗത്തിൽ നിത്യമായി ജീവിക്കുന്നതിന് ഒരുക്കമായിട്ടാണ് നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്നത്, അല്ലേ? അപ്പോൾ അടിസ്ഥാനമായിട്ടുള്ള വേർഷിപ്പ്, ആരാധന തുടങ്ങിയിട്ടില്ലെങ്കിൽ we have not started anything. Then what were you doing all these years? ഇത്രയും വർഷം എന്ത് ചെയ്യായിരുന്നു? ബിഗിനിങ് തന്നെ ബിഗിൻ ചെയ്തിട്ടില്ല. At least be in the beginning. അപ്പം വിഗ്രഹങ്ങളില്ലാത്ത നീതിമാൻ പറ്റുമോ?
പറ്റും.
യെസ്.
യെസ്.
നോ വിഗ്രഹം. ദൈവത്തെ ആരാധിക്കുക. ആ ഉള്ളിൽ നിന്നുള്ള ആരാധന ദൈവത്തിന് പോട്ടെ, പകുതി മുക്കാലും കാര്യങ്ങൾ ശരിയായി. ആ ഒരു എന്താ പറയുക, ആരാധന എന്ന് വെച്ചാൽ ഭയങ്കര പവർഫുൾ സാധന, നമ്മളങ്ങോട്ട് വലിക്കും. ശരിക്കും നമ്മൾ വേർഷിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ whole being will be pulled towards God. ഭയങ്കര പവർഫുള്ളായി വേർഷിപ്പ്, ആരാധന. എന്നിട്ട് നമ്മൾ മറ്റ് ഭൗതിക കാര്യങ്ങളോ മറ്റ് കാര്യങ്ങളോ ചെയ്യാൻ പോയി നോക്കിയേ, everything will be all right.
അതെ.
ഈ ദൈവത്തോടുള്ള ആ പുള്ള് ശരിയാക്കണം. ആ ഒരു വേർഷിപ്പ് ആറ്റിറ്റ്യൂഡിൽ നിന്നിട്ട് ബാക്കിയൊക്കെ ചെയ്ത് നോക്കിയേ, എല്ലാം പൂവണിയും ഫലമണിയും, ഫ്ലവേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്. അതാണ് സ്ട്രീം സൈഡ് റൂട്ടിംഗ് എന്ന് നമ്മൾ ഒരിക്കൽ പറഞ്ഞേ. ആറ്റുതീരത്ത് നടപ്പെട്ട വൃക്ഷം സദാകാലം യഥാകാലം ഫലം പുറപ്പെടുവിക്കുക.
വൃക്ഷം.
എപ്പോൾ നോക്കിയാലും ഈ വൃക്ഷത്തുമ്മ ഫലം, ഏത് സീസണിലും, any season, every season fruitful. അപ്പോൾ ബിഗിനിങ് ആണ് നമ്മൾ പറഞ്ഞത്, വേർഷിപ്പിൽ തുടങ്ങണം ഇങ്ങനെയൊക്കെ ഉണ്ടാവണമെങ്കിൽ. അപ്പോൾ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇന്ന് തന്നെ ദൈവത്തെ ആരാധിച്ച് തുടങ്ങുക. ആ ഒരു ആരാധനാ മനോഭാവം കറക്റ്റ് ആവട്ടെ. നമ്മൾ നമ്മുടെ മൈൻഡും ഹാർട്ടൊക്കെ പല കാര്യങ്ങളിൽ ഇങ്ങനെ കൊണ്ടുപോയി വെച്ചേക്കല്ലേ. ആദ്യം മൈൻഡ് ഹാർട്ടൊക്കെ ദൈവത്തിലേക്ക് ഒന്ന് ഫിക്സ് ആക്കുക, എന്നിട്ട് മറ്റു കാര്യങ്ങൾ ചെയ്ത്, അതാണ് കറക്റ്റ് വേ. പിന്നെ എന്ത് കൊടുങ്കാറ്റ് ഭൂമികുലുക്കം ഉണ്ടായാലും നമ്മളെ ബാധിക്കില്ല, സ്ട്രോങ് ഫൗണ്ടേഷൻ കിട്ടും. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, പാറപ്പുറത്ത് വീട് പണിതാ, കാറ്റ് വന്നു, കൊടുങ്കാറ്റ് വന്നു, അതൊക്കെ വന്നു, ആ വീട് വീഴില്ല. ദൈവവചനത്തിൽ അടിസ്ഥാനമാക്കിയുള്ള വീട് പണിയാണ്. ജ്ഞാനത്താൽ വീട് പണിയപ്പെടുന്നു, വിവേകത്താൽ അത് ഉറപ്പിക്കപ്പെടുന്നു. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ കറക്റ്റ് കാര്യങ്ങൾ കറക്റ്റായി ചെയ്ത് ചെയ്ത് പോയാൽ നന്നായിട്ട് മുന്നോട്ട് പൊക്കോളും.
കൊറേ പാട്ടുകളുണ്ട് ശരിക്കും. അത് ഇപ്പോഴാണ് കൂടുതൽ മനസ്സിലാവണേ.
കുറേ നേരം
സൃഷ്ടികളെ സ്തുതി പാടുവിൻ, നാഥനെ വാഴ്ത്തിടുവിൻ, മഹിമകൾ തിങ്ങും ഇഹപരമേ നിത്യം പാടി പുകഴ്ത്തിടുവിൻ.
ഇഹ പരമേ. അത് മനുഷ്യരെ ആദ്യം ദൈവത്തിന് ആരാധിച്ച് സ്തുതിച്ചിട്ട് സൃഷ്ടികളോടും കൂടി പറയാം, come on come on come on everybody. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഏക സത്യ ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ആ ഫസ്റ്റ് തിങ് കറക്റ്റ് ആക്കിയ ബാക്കിയൊക്കെ നന്നായിട്ട് പോകും അല്ലേ? ഏക സത്യ ദൈവത്തെ ആരാധിക്കുക, ഏക സത്യദൈവത്തെ അഡ്മയർ ചെയ്ത് സ്തുതിച്ച് അഡോർ ചെയ്ത്. അപ്പോൾ ഒരു ദിവസത്തിൽ 24 മണിക്കൂറിൽ ഒരു മണിക്കൂറെങ്കിലും മാറ്റി വെക്കണം ഇങ്ങനത്തെ കാര്യങ്ങൾക്ക്. അപ്പോൾ ബാക്കി 23 മണിക്കൂറും കറക്റ്റായിട്ട് പോകും. ഇത് ആ ഒരു മണിക്കൂർ കൊടുക്കില്ല, പിന്നെ 24 മണിക്കൂറും jumbled up throughout the day, somersaults, തല കുത്തി മറിയുന്നു, എന്തൊക്കെ ചെയ്ത് കൂട്ടുന്നു, അവസാനം ഒരു ഫലമില്ല.
ഒരു പ്രാവശ്യം നമ്മൾ മൊണാസ്റ്റിക് എക്സ്പോഷറിന് പോയപ്പോൾ ഒരു ആശ്രമത്തിൽ ഇങ്ങനെ പറഞ്ഞു, അവർ യാമപ്രാർത്ഥനകൾ അവർ നിരന്തരമായിട്ട് ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ സമയത്ത് ആദ്യത്തെ യാമത്തിലൊക്കെ ആയിട്ട് ഈ കിളികളും കുറേ കുറേ നല്ല സ്വരം വരും കിളികളുടെ ശബ്ദങ്ങൾ കൂടിയിട്ടായിട്ട്. അപ്പോൾ ആ ഒരു സൃഷ്ടികൾ ഒന്ന് ചേർന്ന് വന്ന് കർത്താവിനെ ആരാധിക്കാൻ, സങ്കീർത്തനത്തിന് കൂടെ ആരാധിക്കാൻ അവർ വരുന്ന ആ ഒരു സാഹചര്യം. ഇവിടെയാണെങ്കിലും ഒരു പ്രാവശ്യം യാമപ്രാർത്ഥന, ഞങ്ങൾ ദൈവവചനം, ഞങ്ങളവർക്ക് ദൈവവചനം പ്രാർത്ഥിക്കുന്ന ഇരിക്കുന്ന സമയത്ത് നല്ലോണം മഴ പെയ്തു. പക്ഷെ ആ സമയത്ത് എനിക്ക് ഉള്ളിൽ തോന്നിയത് ദേ നമ്മുടെ കൂടെ ഈ ദൈവവചനം എത്തിക്കുന്നെന്ന പോലെ, because ആ ഒരു മുഴക്കത്തില് ഈ ദൈവവചനം കുറച്ചുകൂടി, അപ്പൊ ഞങ്ങൾ
പ്രകൃതി അടക്കം ഒപ്പം പ്രാർത്ഥിക്കും.
കൂടുതൽ ഒച്ചയ്ക്ക് പ്രാർത്ഥിച്ചു. അപ്പൊ അങ്ങനെ ഒരു പ്രകൃതിന്റെ
അല്ല, ശരിക്കും പ്രകൃതിക്കൊക്കെ നല്ല ഇഷ്ടമാണ് ദൈവത്തെ ആരാധിക്കാനും സ്തുതിക്കാനും. അങ്ങനെ ചെയ്യുന്ന മനുഷ്യരോട് കൂടെ കൂടാനും പ്രകൃതിക്ക് ഇഷ്ടമാണ്. ആ മനുഷ്യൻ തല തീരുമ്പോൾ പ്രകൃതിക്ക് ആകെ കൺഫ്യൂഷനായി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
അത് എനിക്ക് പിന്നീട് മനസ്സിലായി. മദർ ഒരു പ്രാവശ്യം ഞങ്ങൾ യാമപ്രാർത്ഥന ആദ്യം വന്നപ്പോൾ മാക്സിമം സ്വരത്തിൽ എടുക്കാൻ ഞങ്ങളോട് പറഞ്ഞു. ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. റീസൺ എന്താ റീസൺ ചോദിച്ചാൽ ചുറ്റുമുള്ള എല്ലാ ക്രിയേഷൻ ഞങ്ങളുടെ ഒപ്പം ദൈവത്തെ ആരാധിക്കാനായിരുന്നു ക്രിയേഷൻ. അപ്പൊ ആ ഒരു വലിയ ദൗത്യം മദർ പറഞ്ഞ പോലെ ഞങ്ങൾക്കുണ്ട്.
ആ പ്രകൃതി നമ്മളെ അനുസരിക്കും.
ആ
നമ്മൾ പ്രകൃതിനെയും കൂടെ കൂട്ടി നോക്കിയ ദൈവത്തെ ആരാധിക്കാനും സ്തുതിക്കാനും.
യെസ്.
അപ്പോൾ പ്രകൃതിയും നമ്മുടെ കൂടെ കൂടും, എല്ലാറ്റിനും കൂടും. ആരാധനയ്ക്ക് നമ്മുടെ കൂടെ കൂട്ടിയാൽ പ്രകൃതി എല്ലാറ്റിനും നമ്മുടെ കൂടെ കൂടും, എതിര് നിൽക്കില്ല, പ്രകൃതി ക്ഷോഭങ്ങളൊന്നും വരില്ല.
അത് ശരിയാ. കാരണം
എല്ലാറ്റിനും മേലെ ഡൊമിനിയൻ തന്നതാ. ഡൊമിനിയൻ എന്ന് വെച്ചാൽ നശിപ്പിക്കാനല്ല, ഒരു അധികാരം, അവരെ തന്നെ ഒരു ഹയർ പൂർണ്ണതയിലേക്ക് കൊണ്ടുപോകാൻ, ഈ പ്രകൃതിയെ തന്നെ പുതിയ ആകാശം പുതിയ ഭൂമിയിലേക്കൊക്കെ.
അപ്പം നിങ്ങളത് ഓർക്കുന്നുണ്ട് പ്രാർത്ഥനയുടെ സമയത്ത് എല്ലാവരും കൂടെ കൂടി. എന്തുകൊണ്ടാണ് ഇവിടുത്തെ matter and spirit and all know me? ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കൂടെ കൂട്ടെല്ലാവരും come on come on come on. ആ MHRൻ്റെ പരിധിയിലുള്ള എല്ലാവരും കൂടി വാ. The whole matter and spirit, എല്ലാവരും human beings, matter and spirit, come on everybody together, come on everybody.
Come on, everybody. Righteousness, peace, joy in the Holy Ghost.
Righteousness, peace,
Righteousness, peace, and joy in the Holy Ghost. That's the kingdom of
that's the kingdom of God.
Rain the Holy Ruach, Lord.
Reign forevermore.
Reign forevermore.
ഇന്ന് നമുക്കൊരു ഗെയിം കളിച്ചാലോ?
ഗെയിം ഈ ചോക്ലേറ്റ് വെച്ചിട്ട് ഒരു ഗെയിമാണോ?
ഉം. ഉം. അതായത് ദൈവവചനം ആദ്യം കയ്പായിട്ട് തോന്നും, പിന്നെ അത് നല്ല മധുരം. അപ്പോൾ ഓരോരോ മധുരം എടുത്തിട്ട് ഓരോരോ വേർഡ് പറയും.
ഓക്കെ.
ഉം.
എന്തുകൊണ്ടത് ആദ്യം കയ്പായിട്ട് തോന്നുന്നത്? ചോക്ലേറ്റ് അല്ലേ?
ആദ്യം കയ്പായിട്ട് തോന്നാൻ കാരണം നമ്മൾ വിചാരിക്കേ ഇത് അത്ര നല്ല മിഠായിയല്ല എന്ന് വിചാരിക്കും.
ഉം,
കാണുമ്പോൾ പല പല മിഠായി ഉണ്ടല്ലോ.
ഉം,
ഇപ്പൊ സ്നിക്കേഴ്സ് ഉണ്ട്.
ഉം,
ചിലർക്ക് സ്നിക്കേഴ്സ് ആയിരിക്കും ഇഷ്ടം, പക്ഷെ ചിലർക്ക് ഈ എക്ലേസ് അത്ര ഇഷ്ടം ഉണ്ടാവില്ല.
ഉം,
പക്ഷെ ഇത് കഴിക്കാം, ആ എന്നാ കഴിക്കാം വെച്ചിട്ട് നമ്മൾ കഴിക്കും, പക്ഷെ അത് നല്ല മധുരം ഉണ്ടാവും.
ഉം, ഉം. അതുപോലെ ദൈവവചനം ചിലപ്പോൾ അത് പാലിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം ആദ്യം ദൈവവചനം കണ്ട് ശ്രവിച്ച്, നന്നായിട്ട് കേട്ട് ശ്രവിച്ച് ധ്യാനിച്ച് പിന്നെ കുറച്ച് പാലിക്കാൻ ഞങ്ങൾ തുടങ്ങും. അപ്പോൾ പാലിച്ച് കഴിഞ്ഞിട്ട് ആദ്യം ഒരു സ്ട്രഗിൾ ഉണ്ടാവും, അയ്യോ ഇത് പാലിക്കണ്ടേ. ഫോർ എക്സാമ്പിൾ, ആരെ വിധിക്കരുത്, do not judge. അത് പാലിക്കുമ്പോൾ ഒരാൾ ഞങ്ങളുടെ മുന്നിൽ തന്നെ വരുമ്പോൾ ഞങ്ങൾ വിചാരിക്കും ഓക്കെ ഇത് കുഴപ്പമില്ല. പക്ഷെ ആ വ്യക്തി ഞങ്ങളുടെ ഒപ്പം ആയിരിക്കുന്ന വ്യക്തി വീണ്ടും വീണ്ടും മുമ്പിൽ വരുമ്പോൾ ഞങ്ങൾക്കൊരു ടെൻഡൻസി ഉണ്ടാവും, ജഡ്ജ് ചെയ്യാനുള്ള ടെൻഡൻസി, വിധിക്കാനുള്ള ടെൻഡൻസി. അപ്പോൾ ആദ്യം അടുക്കി പിടിക്കും, ഓക്കെ വേണ്ട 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 പറഞ്ഞിട്ട് അടുക്കി പിടിക്കും. അപ്പോൾ ഒരു കയ്പ് അവിടെ എന്തോ ഉണ്ട് പാലിക്കാൻ തുടങ്ങുമ്പോൾ. പിന്നെ പതുക്കെ പതുക്കെ ദൈവവചനം പാലിക്കാൻ തുടങ്ങുമ്പോൾ ഇത് സ്വീറ്റായിട്ട് ഞങ്ങളുടെ സ്റ്റമക്കിൽ വയറ്റിലെത്തുമ്പോൾ മധുരമായിട്ട് മാറും. സോ അതാണ് ഈ കയ്പ് ആദ്യം തോന്നിച്ചിട്ട് പിന്നെ മധുരമായിട്ട് തോന്നുന്നു.
മധുരം.
ഓക്കെ ഓക്കെ.
പറഞ്ഞാലോ ഒരു ദൈവവചനം?
അപ്പോൾ എന്താ ഗെയിമാണ്?
ഞാനിപ്പോ ഒരു ദൈവവചനം, സെയിന്റ് ലൂക്ക് 1:37, ദൈവത്തിനൊന്നും അസാധ്യമല്ല.
ദൈവ
അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ പ്രതിസന്ധി വരുമ്പോൾ എനിക്ക് തോന്നും, ഒരു കയ്പുള്ളൊരു അനുഭവം വരുമ്പോൾ തോന്നും ഇത് സാധിക്കുമോ, അപ്പോൾ ഈ ഒരു ദൈവവചനം എടുത്തിട്ട് ദൈവത്തിനെല്ലാം സാധ്യ, എൻ്റെ ദൈവത്തിനല്ല. അപ്പോൾ അതിങ്ങനെ ഒരു മധുരമായിട്ട് തോന്നും. ആ ഒരു കഷ്ടത അല്ലെങ്കിൽ ആ കുറച്ച് കാലത്തേക്കുള്ള ഒരു ചെറിയൊരു കഷ്ടത എനിക്ക്.
അല്ലെങ്കിൽ ഒരു ചെറിയ ഞെരുക്കം, ഒരു ജോലിയുടെ സ്ഥലത്ത് ചിലപ്പോൾ ഒരു ടൈം തന്നിട്ടുണ്ടാവും ഒരു ടാസ്ക് ഫിനിഷ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് ഫിനിഷ് ചെയ്യാൻ. സ്കൂളിലാണെങ്കിൽ കോളേജിലാണെങ്കിൽ ചിലപ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ടാവും ഇത്രയും ഹോംവർക്ക്, ഇത്രയും ഒരു പ്രോജക്റ്റ്, ഇത്രയും ഒരു സിലബസ്, എക്സാമിൻ്റെ സിലബസ്. അപ്പോൾ ഒരു നമുക്ക് തോന്നും അയ്യോ പറ്റില്ല, not possible. അപ്പോൾ ആ സമയത്ത് എന്താ നമുക്ക് ഏതാണ്
സെയിന്റ് ലൂക്ക് 1:37, ദൈവത്തിനൊന്നും അസാധ്യമല്ല. ആ ഒരു ദൈവവചനത്തിൻ്റെ ചോക്ലേറ്റ് എടുത്തിട്ട് ജസ്റ്റ് വായിലിട്ടിട്ട് എൻ്റെ ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് പറയുമ്പോൾ അത് മധുരമായിട്ട് മാറും. ഇനി സിസ്റ്റർ
ഫിലിപ്പീൻസ് 4:13 അതെന്താണ്? I can do all things through him who strengthens me.
എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും.
അപ്പോൾ ചില നേരത്തെ ഞങ്ങൾ വിചാരിക്കും ഒരു ടഫ് സിറ്റുവേഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്റ്റേജ് ഫിയർ വരുമ്പോൾ അപ്പോൾ എങ്ങനെയാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഒരു ജോലി തീർക്കാൻ, അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു കാര്യമായിരിക്കും ചിലപ്പോൾ ജസ്റ്റ് പോയിട്ട് ഒരാളോട് സംസാരിക്കാൻ, പക്ഷെ നമുക്ക് ധൈര്യമില്ല, അല്ലെങ്കിൽ ഒരു സത്യം ഒരാളോട് പറയാൻ ധൈര്യമില്ല, ഒരു സ്ട്രഗിൾ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഓർക്കാം ഫിലിപ്പീൻസ് 4:13, എനിക്ക് ശക്തനാക്കുന്നവൻ എല്ലാ കാര്യങ്ങളും സാധിക്കും, എല്ലാം ചെയ്യാൻ സാധിക്കും.
എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും, എല്ലാം ചെയ്യാൻ സാധിക്കും.
I can do all things through him who strengthens me. ആരിലൂടെ? ഈശോയിലൂടെ, ജീസസ് ക്രൈസ്റ്റ്. അപ്പോൾ through him who strengthens me. അപ്പോൾ ആ ഒരു ദൈവവചനം ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു സമയം, പ്രത്യാശയില്ലാത്ത സമയം, എനിക്ക് എല്ലാം ചെയ്യാൻ പറ്റും ആ ഒരു ബോധ്യത്തോടെ. പക്ഷെ ആരിലൂടെ? ദൈവമുണ്ട് ഉണ്ടെങ്കിൽ ദൈവത്തിലൂടെ, ഈശോയിലൂടെ, യേശു ക്രിസ്തു വഴി, യേശു ക്രിസ്തുവിലൂടെ എനിക്ക് ചെയ്യാൻ പറ്റും. ആ ഒരു വിശ്വാസത്തോടെ എനിക്ക് ഈ ഒരു ദൈവവചനം മധുരമായിട്ട് ചവച്ച് ചൂ ചെയ്ത് ചെയ്ത് റെലിഷ് ചെയ്ത് ചെയ്ത് അത് പ്രാക്ടീസ് ചെയ്യാം.
അതുപോലെ വേറൊരു ദൈവവചനാണ് ഇപ്പം ഞാൻ കഴിക്കാൻ പോകുന്നത്. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഒരു വാതിൽ തുറക്കണില്ല ചില സമയത്ത്, പക്ഷെ ഏത് വാതിലാ തുറക്കാം?
ചിലപ്പോൾ കുറേ എക്സാംസ് എഴുതിയിട്ട് ഒരു പബ്ലിക് എക്സാം അല്ലെങ്കിൽ CET exam എഴുതിയിട്ട് അത് ചിലപ്പോൾ പാസ്സാവോ പാസ്സാവില്ല, ചിലപ്പോൾ എന്നും ഫെയിലിയർ ആയിരിക്കും, വാതിൽ തുറക്കാത്ത ഒരു അവസരം.
അപ്പൊ അതിൻ്റെ ദൈവവചനാണ് ഐസായ 22:22.
ഏശയ്യാ 22:22, ദാവീദ് ഭവനത്തിൻ്റെ താക്കോൽ അവൻ്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും, അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയോ ഇല്ല. അപ്പോൾ അത് കഴിക്കുമ്പോൾ ആദ്യം എനിക്ക് തോന്നും വാതിലടയപ്പെടുമ്പോൾ ഒരു കയ്പ്. പക്ഷേ ഈ ദൈവവചനമാകുന്ന ചോക്ലേറ്റ് കഴിക്കുമ്പോൾ എൻ്റെ വാതിൽ ഈശോ തുറന്നാൽ പിന്നെ ദൈവം തുറന്നാൽ പിന്നെ ആർക്കും അടയ്ക്കാൻ പറ്റില്ല.
ഈശോ തുറന്നാൽ അത് ഓപ്പൺ തന്നെയാണ്, പിന്നെ ആർക്കും അത് തോൽക്കാൻ പറ്റില്ല. Nobody can close the door once Jesus Christ opens the door.
അപ്പൊ ആ ദൈവവചനത്തിന് ചോക്ലേറ്റ് അങ്ങനെ കഴിക്കാം. ഇനി സിസ്റ്ററിനുണ്ടോ?
ഓക്കെ, അപ്പോൾ ചില നേരത്തെ ഞങ്ങൾ when we are ഒരു നിരാശ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. എന്താ ചെയ്താലും ശരിയാവില്ല, ഒരു അയ്യോ, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും എന്താ ചിലപ്പോൾ ഹസ്ബൻഡും വൈഫ് തമ്മിൽ വഴക്കോ എന്തെങ്കിലും, ഒരു നിരാശ. അപ്പോൾ ആ സമയത്ത് ഒരു സ്നേഹമില്ലാത്ത അവസ്ഥ. We can remember Romans 5:5, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അപ്പൊ ആരാണ് ഈ സ്നേഹം തരണേ? പരിശുദ്ധാത്മാവ് തമ്പുരാൻ, അല്ലെങ്കിൽ പരിശുദ്ധ റുഹാ തമ്പുരാനാണ് ഈ ദൈവസ്നേഹം ഞങ്ങളുടെ ഉള്ളിൽ, ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ തരുന്നത്. അപ്പൊ ഫ്രീ ആയിട്ട് തരുമ്പോൾ അത് റിസീവ് ചെയ്തിട്ട് മറ്റുള്ളവർക്ക് എന്നും വഴക്ക്, ഒരു വ്യക്തിയുടെ അടുത്ത് എന്നും വഴക്കുണ്ടെങ്കിൽ അയ്യോ അത് പറ്റോ, പറ്റില്ല, ഇത് ശരിയാവോ, ശരിയാവില്ല. അപ്പോൾ റോമൻസ് 5:5 പ്രാർത്ഥിച്ചാൽ പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക്
ചൊരിയപ്പെട്ടിരിക്കുന്നു. പിന്നെ ഒരു ദൈവവചനാണ്, എനിക്ക് ഭയങ്കര ഒരു ടഫ് സിറ്റുവേഷൻ വന്നു, എൻ്റെ കൂടെ ആരുമില്ല, എന്നെ ആരും സ്നേഹിക്കണില്ല എന്ന് തോന്നി,
ഒറ്റയ്ക്ക് ഒരു ഫീൽ,
എന്നെ ആരും സ്നേഹിക്കാനില്ല എന്ന് തോന്നുമ്പോൾ ഞാൻ എടുക്കുന്ന ദൈവവചനമാണ് സെയിൻറ്റ് ജോൺ 3:16. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അപ്പോൾ എൻ്റെ ദൈവം ഈശോയിനെ എനിക്ക് തരാൻ മാത്രം സ്നേഹിച്ചിട്ടുണ്ട് എന്നെ. അപ്പം പിന്നെ എനിക്ക് ആരുടെ സ്നേഹം വേണ്ടേ? അതാകുന്ന ദൈവവചനമാകുന്ന ചോക്ലേറ്റ് എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ
അതായത് ദൈവസ്നേഹം, സ്നേഹം, റിയൽ സ്നേഹം എന്താണ്? ദൈവസ്നേഹം. കാരണം ദൈവമാണ് സ്നേഹം. God is love. ഈ ബാക്കിയെല്ലാം ലവ് ഒക്കെ ശരിക്കുള്ള ലവ് അല്ല, ജസ്റ്റ് ഒരു ആർട്ടിഫിഷ്യൽ അല്ലെങ്കിൽ ഫോൾസ്. നമുക്ക് തോന്നും ഒരു ഇൻഫാക്ച്വേഷൻ, ഇംഗ്ലീഷിൽ പറയും ഇൻഫാക്ച്വേഷൻ, അല്ലെങ്കിൽ ചിലപ്പോൾ ആസക്തിയായിരിക്കും. പക്ഷെ റിയൽ ലവ്, ആ ഒരു മധുരം, very sweet love, sweet love. അപ്പോൾ ഒരു പാട്ട് ഓർമ്മ വരുന്നുണ്ട് ചെറിയ പിള്ളേർക്ക്. I love bananas, I know that mangoes are sweet, but nothing can be as sweet as sweet as the love of Jesus. I love bananas, I know that mangoes are sweet. I love papayas, but nothing can be so sweet, sweet love of Jesus. അപ്പോൾ real love is only Jesus' love. കാരണം ദൈവപിതാവ് ഞങ്ങളെ അത്രമാത്രം, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം you said the ദൈവവചനം, റൈറ്റ്? അത്രമാത്രം സ്നേഹിച്ചു, ഏകജാതൻ നൽകി അത്രമാത്രം ഞങ്ങളെ സ്നേഹിച്ചു. അത് ഈശോ ഞങ്ങളെ എന്നെ സ്നേഹിച്ചു എത്രത്തോളം? ഒബീഡിയൻസ് ടിൽ ഡെത്ത്, കുരിശുമരണം തോളം അനുസരണമായി, ഒബീഡിയൻസിലൂടെ ഞങ്ങളെ സ്നേഹിച്ചു.
അനുസരണമുള്ളവൻ.
ആൻഡ് ആ സ്നേഹമാണ് റിയൽ സ്നേഹം. അപ്പോൾ നമുക്ക് തോന്നുവാണെങ്കിൽ അയ്യോ ഹാർ എന്നെ സ്നേഹിക്കുന്നില്ല, അപ്പോൾ അങ്ങനത്തെ ഒരു ദൈവവചനം എടുക്കാൻ പറഞ്ഞ പോലെ സെയിൻറ്റ് ജോൺ 3:16.
അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതന് നൽകാൻ തക്ക വിധം ദൈവലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
അപ്പോൾ ആ സ്നേഹം രുചിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് തോന്നുന്നത് പിന്നെ അടുത്ത ചോക്ലേറ്റ് തിന്നാൻ തോന്നില്ല. ആ ചോക്ലേറ്റ് തന്നെ ചവച്ച് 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 കണ്ടിന്യൂസ്ലി അത് തന്നെ ആയിരിക്കും കഴിക്കാൻ തോന്നുന്നത്.
ദൈവസ്നേഹത്തിന്റെ ചോക്ലേറ്റ് ആണ് ഏറ്റവും വലിയ ചോക്ലേറ്റ്.
അപ്പോൾ നിങ്ങൾക്കും ട്രൈ ചെയ്യാം ഈ ദൈവസ്നേഹം, ഈ ചോക്ലേറ്റ്, ദൈവവചനമുള്ള ഒരു ചോക്ലേറ്റ്. അറ്റ്ലീസ്റ്റ് 3 ചോക്ലേറ്റ് ഒരു ദിവസത്തിൽ അല്ലേ? ഒരെണ്ണം രാവിലെ, ഒരെണ്ണം ഉച്ചയ്ക്ക്, ഒരെണ്ണം വൈകുന്നേരം. അപ്പോൾ ഇത് ഒരു സ്പെഷ്യൽ ഡോക്ടേഴ്സിൻ്റെ ഒരു പ്രിസ്ക്രിപ്ഷനാണ്. അപ്പോൾ ദൈവവചനത്തിൻ്റെ പ്രിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് കിട്ടിയോ? ദൈവവചനത്തിൻ്റെ പ്രിസ്ക്രിപ്ഷൻ, ആ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച് രാവിലെ ഒരെണ്ണം, ഉച്ചയ്ക്ക് ഒരെണ്ണം, വൈകുന്നേരം ഒരെണ്ണം. ഇങ്ങനത്തെ ഒരു മധുരമായുള്ള ജീവിതത്തിലേക്ക് സ്വാഗതം. Reign the Holy Ruah, Lord, reign forevermore.
Reign the Holy Ruach, Lord, reign forevermore.